നമസ്കാരം. ഭാര്യയ്ക്കും ഭാര്യയുടെ കുടുംബത്തിനുമെതിരെ 24 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചതിന് ശേഷം ടെക്കിയായ യുവാവ് ജീവനൊടുക്കി. ഉത്തർപ്രദേശിൽ നിന്നുള്ള 34-കാരനായ അതുൽ സുഭാഷിനെയാണ് തിങ്കളാഴ്ച പുലർച്ചെ മാർത്തഹള്ളി മുന്നേക്കോളലിലെ അപ്പാർട്ട്മെന്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും പീഡനത്തെക്കുറിച്ച് വിവരിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്ത ശേഷമാണ് അതുൽ ജീവനൊടുക്കിയത്. നീതി ലഭിക്കണമെന്ന് എഴുതിയ പ്ലക്കാർഡ് ഇയാളുടെ മുറിയിൽ നിന്ന് കണ്ടെത്തി. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ വിമർശിച്ച് രാഷ്ട്രപതിക്കും ഇയാൾ കത്തെഴുതിയിട്ടുണ്ട്. ഭാര്യ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ താൻ നിരപരാധിയാണെന്ന് ഇയാൾ പറയുന്നു. ഭാര്യ രജിസ്റ്റർ ചെയ്ത കേസുകൾ പ്രകാരം തന്റെ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നത് കോടതി അവസാനിപ്പിക്കണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫ്ളാറ്റിലെത്തിയ അയൽവാസികളാണ് അതുലിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2019-ൽ മാട്രിമോണിയൽ വെബ്സൈറ്റ് വഴിയാണ് അതുൽ നികിത എന്ന യുവതിയെ പരിചയപ്പെടുന്നത്. തൊട്ടടുത്ത വർഷം ഇവർ വിവാഹിതരായി. ഭാര്യയുടെ വീട്ടുകാർ നിരന്തരം പണം ആവശ്യപ്പെട്ട് ഉപദ്രവിച്ചിരുന്നതായും ലക്ഷങ്ങൾ നൽകിയതായും തുടർന്ന് പണം നൽകാനില്ലെന്ന് അറിയിച്ചതോടെ 2021-ൽ ഭാര്യ മകനെയും കൂട്ടി വീട് വിട്ടതായും അതുൽ വീഡിയോയിൽ പറയുന്നു. തൊട്ടടുത്ത കൊല്ലം താൻ സ്ത്രീധനം ചോദിച്ചതായും കൊലപാതക ശ്രമത്തിനും പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്കും പ്രേരിപ്പിച്ചതായിട്ടുള്ള കുറ്റങ്ങൾ തനിക്കെതിരെ ആരോപിച്ച് കേസുകൾ നൽകിയതായും ഇയാൾ ആരോപിക്കുന്നു. പിന്നീടാണ് 3 കോടി രൂപ ആവശ്യപ്പെട്ട് ഭാര്യ രംഗത്തെത്തിയതെന്നും വീഡിയോയിൽ അതുൽ പറയുന്നു. ഭാര്യയുടെ അമ്മയുൾപ്പെടെ തന്നെ മാനസികമായി പീഡിപ്പിച്ചതായും അതുൽ ആരോപിക്കുന്നു. ടെക്കിയുടെ ആത്മഹത്യയിൽ ഭാര്യയ്ക്കും കുടുംബത്തിനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതുലിന്റെ സഹോദരൻ വികാസ് കുമാറിന്റെ പരാതിയിലാണ് നടപടി. അതുലിന്റെ ഭാര്യ നികിത സിംഘാനിയ, ഭാര്യ മാതാവ് നിഷ സിംഘാനിയ, ഭാര്യയുടെ സഹോദരൻ അനുരാഗ് സിംഘാനിയ, ഭാര്യയുടെ അമ്മാവൻ സുശീൽ സിംഘാനിയ എന്നിവർക്കെതിരെയാണ് ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി ബംഗളൂരുവിലെ മാർത്തഹള്ളി പോലീസ് കേസെടുത്തിരിക്കുന്നത്. 4 വയസ്സുകാരനായ മകനെ കാണാൻ അനുവദിക്കണമെങ്കിൽ 30 ലക്ഷം രൂപ നൽകണമെന്ന് നികിത അതുലിനോട് ആവശ്യപ്പെട്ടതായി വികാസ് കുമാറിന്റെ പരാതിയിൽ പറയുന്നു. അതുൽ 10 ലക്ഷം രൂപ സ്ത്രീധനം ആവശ്യപ്പെട്ടെന്നും ഇത് ഭാര്യ പിതാവിനെ സമ്മർദ്ദത്തിലാക്കിയെന്നും ഹൃദയാഘാതം മൂലമാണ് മരിച്ചതെന്നുമാണ് ഭാര്യ നൽകിയ പരാതികളിൽ പറയുന്നത്. എന്നാൽ ഭാര്യ പിതാവ് കഴിഞ്ഞ 10 വർഷമായി ഹൃദ്രോഗം, പ്രമേഹം മുതലായവയ്ക്ക് എയിംസിൽ നിന്ന് ചികിത്സയിലായിരുന്നുവെന്നും അതുലിന്റെ കുറിപ്പിലുണ്ട്. കേസ് ഒത്തുതീർപ്പാക്കാൻ ഭാര്യയും കുടുംബവും ആദ്യം ആവശ്യപ്പെട്ടത് 1 കോടി രൂപയായിരുന്നു. എന്നാൽ പിന്നീട് 3 കോടി രൂപ വേണമെന്നായി. കള്ളക്കേസുകൾ കാരണം പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുകയാണെന്ന് ജഡ്ജിയോട് പറഞ്ഞപ്പോൾ ഭാര്യ ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന്. ഇത് കേട്ട് ജഡ്ജി ചിരിക്കുകയായിരുന്നുവെന്നും അതിൽ വെളിപ്പെടുത്തുന്നു. കേസ് തീർപ്പാക്കാൻ 5 ലക്ഷം രൂപ ജഡ്ജി ആവശ്യപ്പെട്ടതായും അതിൽ ആരോപിച്ചു. ഒരിക്കൽ ഭാര്യയുടെ അമ്മയുമായി സംസാരിക്കുമ്പോൾ താൻ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നില്ലെന്ന് അവരും ചോദിച്ചതായി അതിൽ പറയുന്നു. താൻ മരിച്ചാൽ എങ്ങനെ പണം കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പണം നിങ്ങളുടെ അച്ഛൻ നൽകും, നിനക്ക് ശേഷം നിന്റെ മാതാപിതാക്കളും മരിക്കും, നിന്റെ ഭാര്യയ്ക്കും പണവും ലഭിക്കുമെന്നും അവർ പറഞ്ഞതായി അതിൽ പറയുന്നു. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. ഗാർഹിക പീഡനവും അനുബന്ധ പ്രശ്നങ്ങളും നേരിടുന്ന പുരുഷന്മാരുടെ അവസ്ഥയെക്കുറിച്ച് ഒരു NGOയ്ക്ക് ഞായറാഴ്ച രാത്രി അതുൽ ഇമെയിൽ അയച്ചിരുന്നു. ആത്മഹത്യാ പ്രവണതയുടെ ലക്ഷണങ്ങളും ഇദ്ദേഹത്തിന്റെ ഇമെയിലിൽ ഉണ്ടായിരുന്നു.